ഓക്കെ,
ഇത് ഇൻസ്റ്റയിൽ മുറിച്ച് വരുന്ന സമയത്ത് ഇതേത് പാട്ടാ ഇതേത് പാട്ടാന്ന് നമ്മളിങ്ങനെ, കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും ഓരോ പാട്ടായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന സംഗതിയാണ്.
ശരി ശരി ശരി, അതെ അതെ, ശരി ശരി.
ഭയങ്കര രസമുള്ള പാട്ട്.
ഇപ്പൊ റീൽസ് നോക്കുകയാണെങ്കിൽ, ഇപ്പൊ സ്പോട്ടിഫൈയിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഈ പാട്ടാണ്.
ഉം. അത് ഒരു ന്യൂജൻ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, ന്യൂജൻ ന്യൂജൻ പിള്ളേർക്ക്.
അത് ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ?
അതെ അതെ,
ആ, ഈ നിഷ്കളങ്കത ഭയങ്കര രസമാണ്. പക്ഷെ എപ്പോഴെങ്കിലുമൊക്കെ ദേഷ്യം വരുന്ന രീതിയിൽ ഒരു ഇന്നസെൻസായി അത് ഇ- ഇതെന്ത് പൊട്ടിയടി എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടോ? ചോദിക്കൂല, മനസ്സ് വിചാരി
ഡയറക്റ്റായിട്ട് പൊട്ടിയാടി ചോദിക്കൂല, അതും ചിലപ്പോൾ വിഷമായിട്ട് വരും വീണ്ടും.
ഓ കണ്ടാ പറഞ്ഞാട്ടാ മനസ്സിലായ
ഞാനല്ലേലും പൊട്ടിയാ,
പൊട്ടനാ പോലെ
ഞാൻ പൊട്ടനാ പറയുമ്പോൾ.
അങ്ങനെ ചോദിക്കുവോ?
ഇല്ല
അങ്ങനെ തിരിച്ചു ചോദിച്ചിട്ടുണ്ടോ?
ഞാനോ?
ആ ഞാൻ പൊട്ടിയാ
എന്തിന്? അന്നേ
ഇല്ല ഇല്ല.
അങ്ങനെയൊന്ന് ചോദിച്ചിട്ട് ഉം.
പക്ഷെ ഞാനിങ്ങനെ ചൂടാവണ സമയത്ത്
അല്ല, എനിക്ക് ബു ഉം, വേണ്ട.
ഉം. വേണ്ടാന്ന് ഇത് പറയാൻ വന്നിട്ട്
പെട്ടെന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോ തന്നെ എനിക്കറിയാം അവളുടെ മനസ്സ്
അല്ലല്ല, നമ്മള് രണ്ടുപേരിലും ഈ ദേഷ്യം വരുന്ന കാര്യത്തില് രണ്ടുപേർക്കും ദേഷ്യം വരും.
ഉം.
പക്ഷേ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാനൊന്ന് ഡൗൺ ആവാൻ കുറച്ചേ, എൻ്റെ ദേഷ്യം എന്ന് വെച്ചാൽ വേറെ ടൈപ്പ് ദേഷ്യ.
സമയമെടുക്കും.
പക്ഷേ അല്ല, അങ്ങനത്തെ, പക്ഷെ പെട്ടെന്ന് കൂളാവുന്നത് ഇക്കയായിരിക്കും.
ഡോറടയ്ക്കും. ടിങ് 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 ടിങ്.
ഇക്കയുടെ ദേഷ്യം
കറക്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു.
അല്ല, ഇക്കയുടെ ദേഷ്യം എന്ന് വെച്ചാൽ ഇക്ക ദേഷ്യം പിടിക്കും, പക്ഷെ എന്നിരുന്നാലും പെട്ടെന്ന് കൂളാവും.
ആ ആ ഉം, ഉം.
അപ്പോൾ അതിൽ ഞാനുണ്ടാവും, ഇതാ നമ്മളങ്ങ് കാമാവും.
ഉം. പക്ഷെ ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഈ മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നത് ഇന്നസെൻസ് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, ഭയങ്കര രസമായി ക്യൂട്ടാണ്.
ആ ആ ആ ഉം.
പക്ഷേ അതൊരു മണ്ടത്തരമായിട്ട് മാറുമ്പോൾ ഇവളുടെ ഒരു പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തിന് വരുമോ?
ഏ ഏയ് അങ്ങനൊന്നും
വരില്ല.
ആ ചിലപ്പോൾ ഞാൻ പറയാറുണ്ട് കേട്ടോ,
വരാ.
ഉം.
അവളുടെ ഇപ്പൊ ചില സ്റ്റോറിയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവാറില്ല എന്താണ് ഉദ്ദേശിക്കണതെന്ന്.
ആ
ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഇടും.
ആ
ഉം.
അപ്പൊ ഞാൻ ചോദിക്കും, നീ എന്ത് ഇങ്ങനെ എന്താണ് ഇന്നത്തെ ഏ അവ ടോപ്പിക് എന്താണ്, അവസ്ഥ എന്താണെന്ന്.
ഉം. ടോപ്പിക് എന്താണെന്ന്.
അങ്ങനല്ല.
ഉം.
പിന്നെ കുറേ ഭാഗം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ.
ആ.
ദുബായിൽ നിന്നൊക്കെ നമുക്ക് ഫ്രണ്ട്സ് ഉണ്ട്, അവരൊക്കെ വിളിക്കും, കിക്കിന്ന് എന്തൊക്കെയോ ഇവര് സ്റ്റോറി ഇട്ടിട്ടുണ്ടല്ലോ എന്ന് ഒന്നും മനസ്സിലാവുള്ളെന്ന് പറയും. അവർക്ക് തന്നെ അറിയാം അവിടെ എന്ത് ഉദ്ദേശിച്ചിട്ടാന്നുള്ളത്.
അല്ല, എനിക്ക് ഞാൻ അറിഞ്ഞാ പോരെ ഞാൻ എന്താ ഇട്ടേക്കുന്നെന്നുള്ളത് എല്ലാരും അറിയും.
ഉം.
ആ പിന്നെ നീ എന്തിനാ സ്റ്റോറി ഇടുന്നത്?
എല്ലാ അതെനിക്ക് എനിക്കത് അല്ല, എല്ലാരും
എൻ്റെ ഒരു ആത്മാവിഷ്കാരം, അതിൽ നിങ്ങൾ ഇടപെടരുത്.
ഇടപെടരുത്.
സ്റ്റാറ്റസ് ഇടുമ്പോഴും എല്ലാരും സ്റ്റോറി ഇടുമ്പോഴും എനിക്കൊരാഗ്രഹം, അപ്പൊ ഞാനും ഇടും, അത്രേ ഉള്ളൂ.
ഒരു സ്റ്റോറി ഇടുന്നു.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയും, എന്നും മലയാളം എഴുതി തരണം.
ഉം. അതെ. ഉം.
ആനുകാലിക പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും
ഉം.
ഉം.
ഇവിടെ ഇടപെടും.
ഉം.
ഉം.
എന്നിട്ട് എൻ്റെ അടുത്ത് എനിക്ക് മലയാളത്തിൽ എഴുതി തരണം, എനിക്കൊന്ന് ഇടണം.
ഉം.
വേണ്ട, നീ ഇടണ്ട, ഇട്ട് കഴിഞ്ഞാൽ പണിയാ.
ഞാൻ ആശയം അങ്ങോട്ട് പറഞ്ഞുതരാം.
അല്ല, എനിക്ക് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതെന്താന്ന് അറിഞ്ഞൂടാ, ഇപ്പം ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് തിരിച്ച് പറയണം എന്നൊക്കെ തോന്നും, തിരിച്ച് പക്ഷെ പറയാൻ പറ്റുന്ന പറ്റുന്നില്ല.
പ്രതികരിക്കണമെന്ന് തോന്നും. ഉം. ഉം. ഉം.
എന്ന് വെച്ചാൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ആ ഒരു ഇത് വരുമ്പോൾ ഇക്കയോട് പറയും, അപ്പം ഇക്ക പറയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണ്ട എന്നുള്ള രീതി. പിന്നെ
ഷോ, അതിൻ്റെ എക്സ്പ്രഷനെ നിങ്ങൾ സ്വാതന്ത്ര്യത്തെയാണ്.
വെറുതെ മലയാളം എഴുതി ആ മലയാളം പഠിക്കാൻ നമുക്ക് ഇവരുടെ എഴുതുന്ന വാക്യങ്ങളൊക്കെ ഭയങ്കര കോമഡി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞാൻ എഴുതിത്തരാന്ന് പറയും.
കൊള്ളാലോ, നിങ്ങളാള് പൊളിയാണല്ലോ.
അത്
ഇത് എന്തൊക്കെ കാണുമ്പോഴാ പ്രതികരിക്കണമെന്ന് തോന്നണേ?
പ്രതികരിക്കുന്നതെന്ന് വെച്ചാൽ സത്യമില്ലാത്ത എന്തെങ്കിലും കാര്യം, അങ്ങനെ എന്തെങ്കിലും കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ നോർമലി പ്രശ്നങ്ങൾ കാണും.
അത് പൊതുവിഷയമാണോ അതേ നജീബിന്റെ
എന്തിനാ
എന്റെ വിഷയത്തിൽ ഇങ്ങനെ ഇടാറില്ല നമ്മള്.
പോസ്റ്റിൻ്റെയൊക്കെ അടിയിൽ വരുന്നതാണ്?
ഏയ് ആവശ്യമില്ലാതെ എന്തിനാ ഈ
അല്ലല്ല,
ആ ഇല്ല ഇല്ല ഇല്ല,
കാര്യങ്ങളൊക്കെ പറ-
ആ ഇതുമായിട്ട് ബന്ധമില്ല.
എൻ്റെ ഒരു ഞാൻ വീട്ടിലുണ്ടാവുന്ന ഒരു പ്രശ്നവും അങ്ങനെ ഇടാറില്ല.
ഇക്കയായിട്ട് അല്ല, വീട്ടിൽ അങ്ങനത്തെ പ്രശ്നം അല്ലേ, എന്തെങ്കിലും ഇക്കടുത്തുണ്ടെങ്കിലും ഒരു പത്ത് പതിനായിരം മെസ്സേജ് ഡിലീറ്റ് ചെയ്തോളും.
അതെനിക്ക് മാത്രമേ മെസ്സേജ് ഇങ്ങനെ ഇടുള്ളൂ. മെസ്സേജ് ഡെലിറ്റ് കളയും. ഞാൻ കാണുന്ന മുമ്പ് ഡെലിറ്റ് ആവും.
എന്നുവെച്ചാ ഇക്ക ചിലപ്പോ ഉറങ്ങുമായിരിക്കും.
ആ
അപ്പൊ എനിക്ക് എന്റെ മനസ്സിലുള്ള എല്ലാ വ- എനിക്ക് പറഞ്ഞു തീർത്താ മതി. ഞാൻ പറഞ്ഞത്
യെസ് യെസ് യെസ്, സൈക്കോളജിക്കൽ പ്രോസസ്സാണ് അതൊരു.
എനിക്ക് എവിടെങ്കിലും ആ ദേഷ്യമൊക്കെ മനസ്സിലായില്ലേ?
പറഞ്ഞു തീർത്താൽ മതി.
ഇപ്പൊ ഞാൻ സാധനം പറഞ്ഞില്ലേ, അതേ കൂട്ടിപ്പോ എനിക്ക് വേറെ ആർക്കും ഞാൻ അങ്ങനെ ചെയ്യാൻ പോവില്ല. ഇക്കേൻ്റെ അടുത്ത് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പറയണ്ടെങ്കിൽ എല്ലാം മെസ്സേജ് ചെയ്യും. വീട്ടിൽ തന്നെ
അപ്പുറത്ത് അത് ഡോറൊക്കെ അടച്ചിട്ട് മറ്റേ പ്രോസസ്സാ കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ട് മെസ്സേജ് ചെയ്യും,
എല്ലാം മെസ്സേജ് ചെയ്യും. എന്നിട്ട് ഫുള്ള് ഡിലീറ്റ് ഫോർ എവറി
ഡിലീറ്റ് ചെയ്യും.
ഡിലീറ്റ് ചെയ്യുമ്പോൾ പിന്നെ അവസാനം ഞാൻ സ്പെയർ കീ എടുക്കും, ഡോറ് തുറക്കാൻ നോക്കും. അതാണ് അവിടുത്തെ.
ഓ, ഡോറ് തുറന്ന അകത്ത് മുറിയിൽ പോയി ഇരിക്കും, ഒറ്റയ്ക്കിരിക്കും.
ആ അവിടെ കീ ഉണ്ട് അവിടെ നിന്ന് അകത്ത്. ആ
അങ്ങനെ
ഒറ്റയ്ക്കിരുന്നിട്ടാണ് ഈ പ്രോസസ്സ്.
അടച്ചാലും പക്ഷെ ഇത് കുറ്റിയിടാറില്ല കേട്ടോ. കുറ്റിയിട്ടാൽ നമുക്ക് തുറക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അപ്പം അത് ബുദ്ധിപരമായി ചെയ്യും.
അപ്പൊ തുറന്ന് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
തുറന്ന് വരണം, അതിനാണ് മെസ്സേജ് അയച്ച് ഡിലീറ്റ് ചെയ്യണത്.
വരണം.
അങ്ങനല്ല,
അപ്പോൾ സ്പീഡിന് ടൈപ്പ് ചെയ്യായിരിക്കുമല്ലോ ഇങ്ങനെ
അത് ടൈപ്പിംഗ് ഒക്കെ ഉണ്ട്.
ടൈപ്പ് ചെയ്യുക. അതേ ആലോചിച്ച് ടൈപ്പ് ചെയ്യോ?
ആലോചിച്ചിട്ടല്ല, വിഷമം വരുമ്പോ നമ്മള് ഏയ്
അതിനകത്ത് ചീത്തയൊക്കെ ഉണ്ടാവുമല്ലേ?
അവളെ എഴുതുന്ന
ഇല്ല, അതൊന്നും എഴുതാൻ അറിഞ്ഞൂടാ.
ഏയ് ചീത്തയൊന്നും പറയില്ല,
ചീത്തയെന്ന് പറഞ്ഞാൽ അവളെ എഴുതുന്ന മലയാളം എഴുതുമ്പോ അത് മറ്റേ നോർമലി അങ്ങനെ ആയി മാറും.
വെറുതെ എഴുതിയാൽ മതി, ഒന്ന് ചീത്തയാവുന്നു.
അങ്ങനെ ചീത്തൊന്നും എഴുതൂല.
സത്യമാണോ? എഴുതൂല,
ഉം
ചീത്തയായിട്ടൊന്നുമല്ല.
ചീത്ത എഴുതാൻ പാടില്ല, അത് വിളിക്കേയുള്ളൂ അല്ലേ?
ഷൂ ചെയ്ത ചീത്ത വിളിക്കത്തോ അങ്ങനത്തെ.
ഏയ്
ആ
ശ്ശേ.
അങ്ങനത്തെ ഒരു വാക്ക് ഇതുവരെ
വിഷമം പറയും. അങ്ങനെ വെച്ചാൽ വിഷമം പറയുമ്പോ ഇക്ക ഇപ്പൊ പറയുന്ന എന്തായിരിക്കും, ഫുള്ള് നെഗറ്റീവ് ചിന്തിക്കലേ കിക്കി അങ്ങനെ പറയും.
വിഷമം പറയും. ഉം ഉം
ഫുള്ള് നെഗറ്റീവ് അങ്ങനെ ഞാൻ
ആ എപ്പോഴും ഒരു നെഗറ്റീവ് രീതി കൂടെ എടുക്കും.
ഉം
ഞാൻ പറയാം നമുക്ക് ഇതല്ല, നമുക്ക് അങ്ങനെ കൂടെ ചിന്തിച്ചാലോ.
ആ എന്നുവെച്ചാ അങ്ങനെ
ഉം
ഉം.
അപ്പം പക്ഷെ ഇവളിങ്ങനെ ഓരോന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന്
ഉം
എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം ചോദിക്കും, ഇന്നലെ ഇരുന്ന് കരഞ്ഞതിന് വല്ല കാര്യമുണ്ടോ ചോദിക്കും.
വിഷമം വരും.
ഉം ഉം
ഇന്നിപ്പം ശരിയായില്ലേ?
ആ
അതെ അതെ അതെ.
ഏഹ് ഇന്നലെ ആ കരഞ്ഞ അത്രയും സമയം പോയി ലൈഫിൽ നിന്ന്.
ഉം.
എന്തിനാണ് നമുക്ക് അതിൽ നിന്ന്
അപ്പോൾ ഇനി പാട്ട് ബ്രേക്ക്. വിദ്യാസാഗർ സാറിൻ്റെ ഓമന
നീ അധികം സംസാരിക്കാൻ, നീ പാട്ട് പാടിയാ മതി എന്നല്ലേ.
ഓമന പൂവേ, അതിൻ്റെ ഓമന കോമള താമര പൂവേ.
അവരൊക്കെ
ഭയങ്കര കോൺഷ്യസ് ആയിട്ട് സംസാരിക്കുന്നു,
ഉം, ഞാൻ പിടിച്ച് പിടിച്ചിട്ടാ നിക്ക അറിയാണ്ട്.
പിടിച്ചു പിടിച്ച് സംസാരിക്കുക.
ഞാൻ പറയും, ഇടയ്ക്ക് പറയും ഞാനൊരു മനുഷ്യജീവിയാണ്.
ആ
ഓ എനിക്കും മാന മാനസികപരമായും മാനസികപരമായിട്ടുള്ള
അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ നിങ്ങൾ നോക്കണം.
അത് കുഞ്ഞുനാൾ
ശാരീരികപരമായിട്ടുള്ള വിഷമങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളാണ്.
ഓ അടിപൊളി.
അപ്പം മനസ്സിലായോ? കുറച്ച് കുറച്ച് എനിക്ക് ഓർമ്മ വരുന്നു തുടങ്ങി. പക്ഷേ ഇതാണ് എനിക്ക് ഭയങ്കര കോമഡി. മറ്റേ ബേക്കറി കയറി,
ആ പദാർത്ഥങ്ങൾ
ആ
ബേക്കറിന്നേ പദാർത്ഥം വാങ്ങിക്കാൻ.
അല്ലെങ്കിൽ പിന്നെ നമ്മള് ബേക്കറി പോയിട്ട് കുറച്ച്, അത് പക്ഷെ പെട്ടെന്ന് സാധനം എന്ന് പറഞ്ഞ വാക്ക് ബേക്കറി പോയിട്ട് കുറച്ച് സാധനം വാങ്ങണം.
ശരിക്കും.
നമ്മളവിടെ പോകുമ്പോൾ ബേക്കറി പോയിട്ട് കുറച്ച്, അത് ഉമ്മ എല്ലാവരും ഉള്ളപ്പോൾ തന്നെ നമ്മളൊരു വീട്ടിൽ ഗസ്റ്റിൻ്റെ വീട്ടിലെന്തോ പോവാ, അപ്പൊ ബേക്കറി കയറണമായിരുന്നു.
ഉം.
പക്ഷെ പെട്ടെന്ന് വന്നില്ല ചേട്ടാ സാധനം എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് തന്നെ. അപ്പം ബേക്കറി കയറിയിട്ട് കുറച്ച് പദാർത്ഥം വാങ്ങിക്കാൻ
അയ്യോ.
പെട്ടെന്ന് അറിയാണ്ട് വന്നു.
മമ്മൂക്ക മായാവിയിലാണോ ഇങ്ങനെ ഒരു സാധനം ചെയ്തിട്ടുള്ളത്?
അല്ലേ?
ആ പറഞ്ഞു.
ഇതേപോലുള്ള വാക്കുകൾ പറയും. ജയിലിൽ ജയിൽ പുള്ളിയായിരുന്നിട്ട്
ആ
ഉം.
ഇതേപോലുള്ള കുറേ വാക്കുകൾ പറയും മലയാളത്തിൽ.
പക്ഷെ സാധനം എന്ന് പറഞ്ഞാ മതി. പക്ഷെ അന്നെന്തോ പെട്ടെന്ന് സാധനം എന്ന് വന്നില്ല. എന്നാ പിന്നെ പദാർത്ഥാവട്ടെ.
പര്യായപദമൊക്കെ അറിയാം കേട്ടോ. വൊക്കാബുലറി കൂടിപ്പോയിട്ടാ.
ആ പര്യായ പര്യായ പദങ്ങളാണ്.
അതെ, കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ പണ്ട് മലയാളത്തിൽ എനിക്ക് ഈ പര്യായങ്ങളൊക്കെ നാനാർത്ഥങ്ങളും ഇത് എവിടെ നീ പഠിച്ചാണെന്നൊരു പിടുത്തമില്ല.
ആ നാനാർത്ഥങ്ങളും പര്യായപദങ്ങളും അത് ഇവിടെ നിന്ന് പഠിക്കാം. പാട്ട്.
ഓക്കെ.
ഓമനക്കോമളത്താമരപ്പൂവേരാവുമാഞ്ഞില്ലേ, ഇനിയും നേരമായില്ലേ, വിരിയാൻ താമസമെന്തേ? ദാഹിച്ചു മോഹിച്ചു തേനുണ്ണുവാ ഞാനോടി വന്നില്ലേ, മിഴികൾ നീ തുറന്നാട്ടെ, മധുരത്തേൻ പകർന്നാട്ടെ. പാദസരത്താളം കേൾക്കെ കാതിനിന്നോണമായി, വാർമുടിയിലേതോ പൂവായി പാതയിൽ വീണുപോയി. പറയാനെന്തോ വീടും ചുണ്ടിൽ തങ്ങി മിണ്ടാൻ വയ്യ ഓമനപ്പൂവേ, ആ ഓമനക്കോമളത്താമരപ്പൂവേ രാവുമാഞ്ഞില്ലേ, ഇനിയും നേരമായില്ലേ, വിരിയാൻ താമസമെന്തേ?
ഓ, ഇതിലും അഭിരാമിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
അതെ അതെ, അഭിരാമി അഭിരാമിയായിട്ട് നാലഞ്ച് ഡുവേറ്റ് പാടി. അത് നല്ല പാട്ടുകളാ.
അത് അടിപൊളി പാട്ടായിരുന്നു.
അതെ അതെ.
വിദ്യാസാഗർ സാറിൻ്റെ പാട്ടുകളൊക്കെ നമ്മൾ ഒന്നിനൊന്ന് ഹിറ്റായിരുന്നു.
ആ
ശരിക്കും ഈ idea star singer മുതൽ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്നുണ്ട്. അത് സമപ്രായക്കാരുണ്ടാവും, ചെറു ചെറുപ്പക്കാരുണ്ടാവും, മുതിർന്നവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരുപാട് വർഷം ഫോളോ ചെയ്തിട്ടുള്ള ശരിക്കുള്ള നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഇടയ്ക്ക് കൊഴിഞ്ഞു പോകാത്തവർ.
അതെ അതെ.
അവരൊക്കെ ചിലപ്പോൾ നമ്മൾ നിരന്തരമായി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും, ചിലപ്പോൾ കോണ്ടാക്ട്സ് അങ്ങനെ തന്നെ തുടരാൻ ശ്രമിക്കും.
ഉവ്വ. ഉം.
അങ്ങനെയുള്ള കുറേ പേര് ഉണ്ടാവില്ലേ ഓർത്തെടുക്കാൻ പറ്റുന്നത്? ഇപ്പോൾ ചിത്ര ചേച്ചിക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഫാൻസ്, ഇങ്ങനെ പലതരത്തിലുള്ള ഫാൻസ്, എക്സ്ട്രീം ലെവലിൽ അവരുടെ ഇമോഷൻസ് വരെ കാണിക്കുന്ന ഫാൻസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അവരെ കുറിച്ച് പറയൂ ശരിക്കും.
ഞാൻ ചെറുതിലെ ഏഷ്യാനെറ്റിലെ വോയിസ് ഓഫ് the week എന്ന് പറയും, കുഞ്ഞിലെ തന്നെ എൻ്റെ ചാനലിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കുമായിരുന്നു. അപ്പം അന്ന് എനിക്ക് ചെന്നൈയിൽ നിന്നൊരു ചേച്ചി ഉണ്ട്, ശ്രീരഞ്ജിനി എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചി ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം എനിക്കത് ആദ്യമായിട്ട് വിളിക്കുകയും ഒരു പ്രോത്സാഹനമൊക്കെ തന്നത്.
ഓ
അപ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കും, വീട്ടിലായാലും ഉമ്മയ്ക്കായാലും എല്ലാവർക്കും അറിയാം.
ഉം. ഉം, ഉം. ഉം.
അതുപോലെ സ്റ്റാർ സിംഗറൊക്കെ തുടങ്ങിയിട്ട് ഒരു പരിചയം, അതായത് പാട്ട് ഇഷ്ടപ്പെട്ട് പിന്നെ ഭയങ്കര സുഹൃത്തായിട്ടുള്ളൊരു ചേട്ടനുണ്ട്, രഞ്ജിത്ത് എന്ന് പറഞ്ഞൊരു
ആ രഞ്ജിത്ത് ചേട്ടൻ.
ഉം, ഉം, ഉം.
ദുബായിലെ രഞ്ജിത്ത് ചേട്ടൻ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ സമയത്തിങ്ങനെ നമ്മുടെ മനസ്സിൽ ഇതാണ് കയറി പറ്റിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ അത് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അവരൊക്കെ പാട്ടിനെ ഇഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ നമ്മളെ കൂടെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, പാട്ട് മാത്രമല്ല.
ഉം.
അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എൻ്റെ പാട്ടിൽ അല്ലെങ്കിൽ സെയിം ഇഷ്ടപ്പെട്ട് വരുന്നവരുണ്ട് കുറേ പേര്, അല്ലെങ്കിൽ അത് മാത്രം ഇഷ്ടപ്പെടുന്നവരുണ്ട് മറ്റേ.
ആ ആ.
പക്ഷെ അത് എനിക്കത്ര അത് ഇഷ്ടമാണ്, എന്നാലും എൻ്റെ മനസ്സിൽ ഞാൻ കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കണം എന്നെ കൂടെ.
ഉം. നജീബ് എന്ന് പറഞ്ഞ വ്യക്തിയെ കൂടെ മനസ്സിലാക്കാന്നാണ്.
ആ എൻ്റെ പാട്ടുണ്ട് എന്നാൽ പോലും നമ്മളെ കൂടെ മനസ്സിലാക്കുന്നവരുണ്ടെങ്കിൽ കുറച്ചുകൂടെ അടുപ്പം കൂടുതൽ തോന്നാറുണ്ട്.
ഉം. ഉം. ഉം.